Google Pay, phone pay, paytm, Bhim തുടങ്ങിയ UPI ആപ്പുകളുടെ ഉപയോഗത്തിൽ ചില നിയന്ത്രണങ്ങൾ വരുന്നു. വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. UPI ആപ്പുകളായ Google Pay, phone pay, Paytm, Bhim തുടങ്ങിയവയുടെ ഉപയോഗത്തിൽ ചില നിയന്ത്രണങ്ങൾ വരുന്നു. അടുത്ത ആഴ്ച മുതൽ, അതായത് 2025 ഓഗസ്റ്റ് 1 മുതലാണ് പുതിയ മാറ്റങ്ങൾ നിലവിൽ വരുന്നത്. 5 സുപ്രധാന മാറ്റങ്ങളാണ് UPI ആപ്പുകൾ വരാൻ പോകുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. നിങ്ങളുടെ UPI ആപ്പിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ നോക്കുന്നതിലാണ് പുതിയ പരിധി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ദിവസം പരമാവധി 25 തവണ മാത്രമേ നിങ്ങളുടെ UPI ആപ്പിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു UPI ആപ്പിൽ തന്നെ പല ബാങ്ക് അക്കൗണ്ടുകൾ മിക്കവരും ലിങ്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ 2025 ഓഗസ്റ്റ് 1 മുതൽ UPI ആപ്പുകൾ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് പരിശോധിക്കുന്നതിനായാലും അല്ലെങ്കിൽ അവ ഉപയോഗിക്കുന്നതിനായാലും അതിനുള്ള പരമാവധി പരിധി ഒരു ദിവസം 25 തവണയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ തവണ ആ ബാങ്ക് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് നോക്കുന്നതിനോ അല്ലെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്നതിനോ സാധിക്കില്ല എന്നർത്ഥം. UPI ആപ്പുകളുടെ ഉപയോഗം ഇപ്പോൾ വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. ചെറിയ തുകയുടെ പേയ്മെന്റുകൾ മുതൽ വലിയ തുകയുടെ ഇടപാടുകൾ നടത്തുന്നതിന് വരെ ഇപ്പോൾ എല്ലാവരും തന്നെ UPI ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ UPI payment സംവിധാനത്തിലെ തിരക്ക് വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാ ഉപഭോക്താക്കൾക്കും തടസ്സങ്ങളില്ലാതെ അതിവേഗം ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ National Payment Corporation of India ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. ഇതുവരെ നമുക്ക് UPI ആപ്പുകൾ ഉപയോഗിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര തുക ബാലൻസ് ഉണ്ട് എന്നത് എത്ര തവണ വേണമെങ്കിലും ഒരു ദിവസം പരിശോധിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ 2025 ഓഗസ്റ്റ് 1 മുതൽ ഇതിൽ വലിയൊരു മാറ്റം വരികയാണ്. ഒരു ദിവസം പരമാവധി 50 പ്രാവശ്യം മാത്രമേ നമുക്ക് UPI ആപ്പുകൾ ഉപയോഗിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലെ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു UPI ആപ്പിലാണ് ഇപ്പോൾ 50 തവണ എന്നൊരു പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. നിങ്ങൾ ഒന്നിലധികം UPI ആപ്പുകൾ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവയിൽ ഓരോന്നിലും ഒരു ദിവസം 50 തവണ വീതം നിങ്ങൾക്ക് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. UPI ആപ്പുകൾ ഉപയോഗിച്ചുള്ള ഓട്ടോ പേ സംവിധാനത്തിന് പ്രത്യേക ടൈം സ്ലോട്ടുകൾ ഇനി മുതൽ ഉണ്ടാകും. ഇതുവരെ UPI ആപ്പുകൾ ഓട്ടോ പേ സംവിധാനം ഒരു ദിവസം എല്ലാ സമയവും തന്നെ പ്രവർത്തന സജ്ജമായിരുന്നു. എന്നാൽ ഇനി മുതൽ ഒരു ദിവസത്തെ നിശ്ചിത ഇടവേളകൾ മാത്രമേ ഓട്ടോ പേ സംവിധാനം പ്രോസസ്സ് ചെയ്യപ്പെടുകയുള്ളൂ. ഇത് ഉപഭോക്താക്കളെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമല്ല. UPI ആപ്പുകളുടെ വേഗതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാങ്കേതിക സംവിധാനം മാത്രമാണ്. യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾ, ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെന്റ്സ്, കൂടാതെ ആവർത്തിച്ചു വരുന്ന മറ്റുള്ള പേയ്മെന്റുകൾ എന്നിവയ്ക്കൊക്കെ പുതിയ നിബന്ധന ബാധകമാണ്. ട്രാൻസാക്ഷന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിലാണ് നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം UPI ആപ്പുകൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. UPI ആപ്പുകൾ ഉപയോഗിച്ചുള്ള പേയ്മെന്റുകൾ പെൻഡിംഗ് ആകുകയോ അല്ലെങ്കിൽ തടസ്സപ്പെടുകയോ ചെയ്താൽ നമുക്കതിന്റെ ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പിന്നീട് എത്ര തവണ വേണമെങ്കിലും പരിശോധിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതിലാണ് പുതിയൊരു പരിധി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മുതൽ പെൻഡിംഗ് ആകുകയോ അല്ലെങ്കിൽ തടസ്സപ്പെടുകയോ ചെയ്ത ഒരു പേയ്മെന്റിന്റെ ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് നമുക്ക് പരിശോധിക്കണമെങ്കിൽ ഒരു ദിവസം പരമാവധി 3 തവണ മാത്രമേ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇങ്ങനെ തുടർച്ചയായി 3 തവണ പരിശോധിക്കുന്നതിന് 1.5 മിനിറ്റിന്റെ ഇടവേള ഉണ്ടായിരിക്കുകയും വേണം. അഞ്ചാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. നിങ്ങളുടെ UPI ആപ്പുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങളുടെ UPI ആപ്പും ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടും. അതായത് നിങ്ങളുടെ UPI ആപ്പുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തുടർച്ചയായി 90 ദിവസത്തേക്ക് ആക്റ്റീവ് അല്ലാതിരുന്നാൽ നിങ്ങളുടെ UPI account ഓട്ടോമാറ്റിക്കായി ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നതാണ്. UPI അക്കൗണ്ടുകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പുതിയ മാറ്റം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന എല്ലാ ഉപഭോക്താക്കളും തന്നെ വിവിധ UPI ആപ്പുകൾ ദിവസേന പലതവണ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ UPI ആപ്പുകൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള പുതിയ മാറ്റങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും എല്ലാ ഉപഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.